നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ സന്ദേശം എന്താണെന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഇതിൽ നിന്നും എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾ വളരെ കാലമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്നു എന്നുള്ള ഒരു സന്ദേശമാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നത്. അതായത് നിങ്ങളുടെ ആഗ്രഹം സാധ്യമാവാൻ പോവുകയാണ്. ഒരുപക്ഷെ സാമ്പത്തികവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ആഗ്രഹമായിരിക്കാം നിങ്ങളിൽ പലരിലും ഉള്ളത്. സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കൊരു പരിഹാരമുണ്ടാവണം, ഒരു സാമ്പത്തിക സ്ഥിരത നിങ്ങൾക്ക് വന്നു ചേരണം എന്നുള്ള ഒരു ആഗ്രഹമായിരിക്കാം നിങ്ങൾക്കുള്ളത്. അപ്പോൾ ഇവിടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കൊരു അവസാനം ഉണ്ടാവാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതിയിൽ കുറച്ചൊരു പുരോഗതി നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്കൊരു ജോലി ലഭിക്കുന്നതിലൂടെ അതുപോലെ തന്നെ സാമ്പത്തികം എത്തിച്ചേരുന്നതിനുള്ള പല മാർഗങ്ങളും നിങ്ങൾക്ക് മുന്നിൽ ഉണ്ടായിരിക്കാം. പക്ഷേ പലവിധ തടസ്സങ്ങളും മൂലം വിചാരിച്ച ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നില്ലായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ആ ഒരു മാർഗത്തിൽ എന്ത് തടസ്സമാണോ ഉള്ളത് അത് മാറിക്കിട്ടുന്നതിലൂടെ സാമ്പത്തികം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാവാം. അതേപോലെ തന്നെ മുമ്പ് നിങ്ങൾ ആരെയെങ്കിലും സാമ്പത്തികമായിട്ട് സഹായിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയം ആ ഒരു സഹായം നിങ്ങൾക്ക് തിരികെ കിട്ടുന്നതുമാവാം. അപ്പോൾ പല മാർഗങ്ങളിൽ കൂടി നിങ്ങളിലെ നിലവിലുള്ള ആ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കൊരു പരിഹാരം വന്നു ചേരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുമായിട്ട് വളരെയധികം സ്നേഹത്തോടെ നിന്ന പലരും ഇപ്പോൾ ഒരു കാരണവുമില്ലാതെ പെട്ടെന്ന് നിങ്ങളിൽ നിന്നും അകലം പാലിക്കുക, നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാനായിട്ട് ശ്രമിക്കുക, നിങ്ങളുമായിട്ടൊരു പിണക്കത്തിലാവുക. പക്ഷേ അതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുമില്ല. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്കൊരു വ്യക്തത എത്തിച്ചേരുന്നുണ്ട്. അതായത് നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യങ്ങൾക്ക്, സംശയങ്ങൾക്കൊക്കെ ഒരു ഉത്തരം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങളറിയാതെ എന്താണ് നിങ്ങൾക്ക് ചുറ്റും നടക്കുന്നത്, എന്താണ് മറ്റുള്ളവർ നിങ്ങളിൽ നിന്നും മറച്ചു പിടിക്കുന്നത്, അതിനൊക്കെ വ്യക്തമായിട്ടുള്ള ഒരു ധാരണ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതിലൂടെ ചില വ്യക്തികളുടെ യഥാർത്ഥ മുഖം തിരിച്ചറിയാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളിപ്പോൾ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളായാലും അവിടെ നിങ്ങൾക്കൊരു ബഹുമാനം അംഗീകാരമൊക്കെ കിട്ടുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഇപ്പോൾ തൊഴിൽ മേഖലയുടെ കാര്യം പറയുകയാണെങ്കിൽ പല വ്യക്തികൾ മൂലവും സാഹചര്യങ്ങൾ മൂലവും മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന വ്യക്തികളായിരിക്കാം നിങ്ങളിൽ പലരും. നിങ്ങളുടെ നിലനിൽപ്പിനെ പോലും ബാധിക്കുന്ന രീതിയിൽ ഏതെങ്കിലും വ്യക്തികൾ നിങ്ങൾക്കെതിരെ നിന്ന് പ്രവർത്തിക്കുന്നുണ്ടാവാം. അപ്പോൾ അത്തരം ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങളിൽ നിന്നും വിട്ടുപോകുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതായത് വ്യക്തികൾ, സാഹചര്യങ്ങൾ ഇവയൊക്കെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നുണ്ട്. നിങ്ങളെ അംഗീകരിക്കുന്ന കൂടുതൽ കൂടുതൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സമയമാണ് വരാനിരിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളുടെയും മുമ്പുള്ള ജീവിതത്തിലായാലും ഇപ്പോഴത്തെ ജീവിതത്തിലായാലും എന്ത് ചെയ്യണം, എന്ത് പ്രവർത്തിക്കണം എന്ന് അറിയാത്ത ഒരു അവസ്ഥയുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടാവാം. നിങ്ങൾക്കൊരു മാർഗം കിട്ടാത്ത ഒരു അവസ്ഥ, നിങ്ങളുടെ ബുദ്ധി പ്രവർത്തിക്കാത്ത ഒരു അവസ്ഥ, നിസ്സഹായ അവസ്ഥയിൽ നിൽക്കേണ്ടി വരുന്ന പല സാഹചര്യങ്ങളും, അങ്ങനെ ജീവിതത്തിൽ ഇനി എന്താണ് വേണ്ടത് എന്ന് അറിയാൻ കഴിയാത്ത ഒരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇപ്പോഴും ഉണ്ടായിരിക്കാം. അപ്പോൾ ഇവിടെ ജീവിതത്തിൻ്റെ വളരെ മോശം അവസ്ഥയിൽ നിൽക്കുന്ന ആളുകളുടെ ഒരു എനർജിയാണ് കാണുന്നത്. അതേപോലെ തന്നെ യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്ക് നൽകുന്ന മറ്റൊരു സന്ദേശം എന്ന് പറയുന്നത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് നടന്ന് കിട്ടുന്നതിനുള്ള സാധ്യതകൾ ഇപ്പോൾ വളരെയധികം കൂടുതലായിട്ടുണ്ട്. അതിനാൽ തന്നെ അവിടെ വേണ്ട രീതിയിൽ പരിശ്രമിച്ചാൽ നിങ്ങൾക്കവിടെ ആഗ്രഹ സഫലീകരണം സാധ്യമാവും എന്നുള്ളതാണ്. അതേപോലെ തന്നെ നിങ്ങളിൽ പലർക്കും നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാക്കിയെടുക്കണമെങ്കിൽ, നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരണമെങ്കിൽ നിങ്ങൾ മുറുകെ പിടിച്ചിട്ടുള്ള ചില നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികളെ, സാഹചര്യങ്ങളെയൊക്കെ നിങ്ങൾ ഒഴിവാക്കണം എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളുടെ ആ ഒരു ആഗ്രഹത്തിലേക്ക്, ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് തടസ്സമായിട്ട് നിൽക്കുന്നത് ശരിക്കും നിങ്ങളുടെ കഴിഞ്ഞകാല ജീവിതത്തിലെ എന്തൊക്കെയോ ചില കാര്യങ്ങൾ നിങ്ങൾ മുറുകെ പിടിച്ചത് മൂലമാവാം. അതൊരു പക്ഷേ നിങ്ങളുടെ ചിന്താഗതിയായിരിക്കാം, പ്രവർത്തന രീതിയായിരിക്കാം. അങ്ങനെ നിങ്ങൾ മുറുകെ പിടിച്ചിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ആ ഒരു കാര്യത്തെ നിങ്ങൾ പൂർണ്ണമായിട്ടും വിട്ടുകളയുക എന്നുള്ളതാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന ഒരു സന്ദേശം. പലപ്പോഴും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള ആ ഒരു യാത്രയിൽ പല തിരിച്ചടികളും പല തടസ്സങ്ങളും നിങ്ങൾക്ക് നേരിട്ടിട്ടുണ്ടാവാം. അപ്പോൾ ഇനിയും അത്തരം തിരിച്ചടികൾ നിങ്ങൾക്ക് സംഭവിക്കുമോ എന്നുള്ള ഒരു ചിന്താഗതി മൂലം, ആ ഒരു ഭയം മൂലമൊക്കെ നിങ്ങളിൽ പല ആളുകളും ഇപ്പോൾ മടിച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ ഇത്തരം ചിന്താഗതിയുള്ള ആളുകളുടെ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഒരു സന്ദേശമായിട്ട് കാണുന്നത്, നിങ്ങളുടെ അത്തരം ചിന്താഗതികളെയൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും വിട്ടുകളയുക. ഇനി നിങ്ങൾക്ക് മുന്നോട്ടുള്ളത് വലിയൊരു പരിവർത്തനത്തിൻ്റെ, മാറ്റത്തിൻ്റെ ഒക്കെ ഒരു സമയമാണ്. അപ്പോൾ നിങ്ങളിൽ ഭയമല്ല, ആശങ്കയല്ല, പകരം ധൈര്യമാണ് ഉണ്ടായിരിക്കേണ്ടത് എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സിലുള്ള അത്തരം സംശയത്തെ, ഭയത്തെയൊക്കെ വിട്ടുകളഞ്ഞ് ധൈര്യമായിട്ട് തന്നെ പരിശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കവിടെ ആഗ്രഹ സബലീകരണം സാധ്യമാവുന്നതാണ്. പ്രപഞ്ചശക്തിയുടെ സഹായം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
കൂടാതെ നിങ്ങൾ ദൈവിക സംരക്ഷണമുള്ള വ്യക്തികളാണ്. അതിനാൽ തന്നെ നിങ്ങൾ ഏത് ശക്തിയിലാണോ വിശ്വസിക്കുന്നത് ആ ഒരു ശക്തിയെ മുറുകെ പിടിക്കാനായിട്ട് ശ്രമിക്കുക. ഏതൊരു സാഹചര്യത്തിലും ആ ഒരു ശക്തിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും അപ്രതീക്ഷിതമായിട്ടുള്ള പല വഴികളും നിങ്ങളിലേക്ക് വന്നു ചേരാൻ ആ ശക്തി നിങ്ങളെ സഹായിക്കുന്നതാണ്. ഏതൊരു സാഹചര്യത്തിലും നിങ്ങൾക്ക് കൂട്ടായിട്ട് ആ ഒരു ശക്തി നിലകൊള്ളും എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ, അതിപ്പോൾ സാമ്പത്തികമായിട്ടായാലും അല്ലെങ്കിൽ എന്തു തന്നെയായാലും അത് നിങ്ങളിലേക്ക് പ്രവേശിക്കാൻ പോകുന്നു എന്നുള്ള ഒരു സന്ദേശമാണ് പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നത്.
അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.